Anushka Shetty നായികയായി എത്തുന്ന Ghaati എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ എത്തി. ഉയർന്ന ബജറ്റിൽ മികച്ച സാങ്കേതിക നിലവാരത്തോടെ ഒരുക്കുന്ന ചിത്രം പാൻ ഇന്ത്യൻ റിലീസായാണ് എത്തുന്നത്.
Anushka Shetty യും ക്രിഷ് ജാഗർലാമുടിയും ഒന്നിക്കുന്ന Ghaati എന്ന ചിത്രത്തിന്റെ ട്രെയിലർ എത്തി. 2025 സെപ്റ്റംബർ 5-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. UV creations അവതരിപ്പിക്കുന്ന ചിത്രം രാജീവ് റെഡ്ഡിയും സായി ബാബു ജാഗർലാമുടിയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ വേദം എന്ന ചിത്രത്തിന് ശേഷം അനുഷ്കയും ക്രിഷും ഒന്നിക്കുന്ന ഈ ചിത്രം UV ക്രിയേഷൻസിന്റെ ബാനറിൽ അനുഷ്ക അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ്. തമിഴ് നടൻ വിക്രം പ്രഭുവും ചിത്രത്തിൽ നിർണായക വേഷത്തിൽ എത്തുന്നുണ്ട്. ദേസിരാജു എന്ന കഥാപാത്രമായാണ് വിക്രം ചിത്രത്തിലെത്തുന്നത്. അനുഷ്കയുടെ മാസ് പ്രകടനം തന്നെ ചിത്രത്തിൽ കാണാനാകുമെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. ഉയർന്ന ബജറ്റിൽ മികച്ച സാങ്കേതിക നിലവാരത്തോടെ ഒരുക്കുന്ന ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായാണ് റിലീസ് ചെയ്യുക. ക്രിഷ് ജാഗർലാമുടി തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. മനോജ് റെഡ്ഡി കടസാനി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ വിദ്യാസാഗറാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.